നമ്മുടെ മനസ്സ് മനസ്സാക്ഷി ശുദ്ധമാക്കുക. മറ്റുള്ളവരുടെ മനസ്സിൽ എന്ത് തോന്നുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഒരു പ്രശ്നത്തെയും സമീപിക്കത്തില്ല. കാരണം ഞാൻ ഒരു സ്ഥാനവും മുമ്പിൽ കണ്ടുകൊണ്ടല്ല പ്രവർത്തിക്കുന്നത്. അതിനെനിക്കൊരു തിയറിയുണ്ട്. എന്ത് സ്ഥാനം കിട്ടിയാലും ജനങ്ങൾ വെറുത്താൽ വല്ല പ്രയോജനമുണ്ട്? ഒരു സ്ഥാനമില്ലെങ്കിലും പ്രവർത്തകരെ സ്നേഹിക്കുകയും ജനങ്ങളെ കരുതുകയും ചെയ്താൽ വല്ല കുറവുണ്ടോ? ഇതാണ് എൻ്റെ തിയറി. അപ്പം അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനം കണ്ടുകൊണ്ട് അതിലേക്ക് പോവുക, അവിടെ ചെല്ലുമ്പോൾ നിരാശ വരിക, അല്ലെങ്കിൽ അത് കിട്ടുമ്പോൾ അമിതമായി സന്തോഷിക്കുക, ഇതൊന്നും എന്നെ എൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ ഒരിക്കൽ പോലും ഞാൻ ബാധിച്ച് പിന്നെ എന്നെ ബാധിച്ചിട്ടില്ല.
ജനകീയനായ ഒരു ജനനേതാവിൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. സത്യത്തിൽ ആ പുതുപ്പള്ളി പള്ളിയുടെ നീതിമാനായ മനുഷ്യൻ്റെ കബറിടത്തിലേക്ക് നടക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ മുഴങ്ങിയത് ഇതേ വാക്കുകൾ തന്നെയായിരുന്നു. കാരണം വളരെ കുറഞ്ഞ കാലമെങ്കിലും അടുത്തിടപെടാൻ, അടുത്തിരിക്കാൻ, സംസാരിക്കാൻ, അറിയാൻ, അനുഭവിക്കാനൊക്കെ ഒരു ഭാഗ്യം ലഭിച്ച ആൾ കൂടിയാണ് ഞാൻ. ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ചെയർമാൻ, സംസ്ഥാന മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറായിരുന്നു. അദ്ദേഹത്തിനെ ഓർക്കുമ്പോൾ അദ്ദേഹത്തെ പോലൊരാൾക്ക് വേറൊരാൾക്കും ഇനി ഈ ഭൂമിയിലാകാൻ കഴിയുമെന്ന് ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല. ഞാനിപ്പോഴും ഓർക്കുന്നത് ഒരു അവിശ്വാസ പ്രമേയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച നടക്കുമ്പോൾ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കോട്ടയത്ത് ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു ഇവൻറ്റിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു. മോൻസ് ജോസഫ് അദ്ദേഹം എം എൽ എ ആണ്, വേദിയിലുണ്ട്. മുഖ്യമന്ത്രി എത്തിയില്ലെങ്കിൽ പരിപാടി സ്പോൺസർ ചെയ്യുന്ന സ്പോൺസർമാരെല്ലാം നിരാശരാവും. നല്ല മഴയുണ്ട്. സത്യം പറഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത സങ്കടക്കടലിരമ്പമായിരുന്നു. പക്ഷേ ആ ചർച്ച അല്പം ദീർഘിപ്പിക്കണം എന്ന് നിർദ്ദേശം കൊടുത്ത് റോഡിലൂടെയാണ് ഉമ്മൻചാണ്ടി സാർ വന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ ഇപ്പോഴും പ്രയാസമാണ്. അദ്ദേഹം ഒരുപക്ഷെ ആകാശത്തിലൂടെ പറന്നായിരിക്കണം ആ ഉദ്ഘാടന വേദിയിലെത്തിയത്. ഉദ്ഘാടനം നിർവഹിച്ച് തിരിച്ചു മടങ്ങുമ്പോൾ മോൻസ് ജോസഫിനെ കണ്ട് കണക്കറ്റ് ശകാരിച്ച് അദ്ദേഹത്തെ തിരിച്ച് വാഹനത്തിൽ കയറ്റിക്കൊണ്ട് അതേ വേഗതയിൽ പറന്നുപോയി പതിനൊന്നര മണിക്ക് തൻ്റെ അവിശ്വാസ പ്രമേയത്തിന് മറുപടിയും പറയുന്നൊരു മുഖ്യമന്ത്രിയെ ഇനി ഓർമ്മകളിലേ ഉണ്ടാവൂ. ഈ രണ്ടാമത് കാണുന്ന ചിത്രം കണ്ടോ? കുട്ടികൾക്ക് പന്ത് കൊടുക്കുന്നൊരു ചിത്രമാണ്. ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ അവർക്കായി നമുക്ക് വാങ്ങാം എന്ന് പറയുന്ന അനാഥരെ സഹായിക്കാൻ വേണ്ടി പുതിയ വസ്തുക്കൾ ഷോപ്പിംഗ് സീസണിൽ വാങ്ങി ആരുമില്ലാത്തവർക്ക് നൽകാൻ വേണ്ടി മനസ്സിലുണ്ടായ ഒരാശയമായിരുന്നു. അതിനുവേണ്ടി ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചപ്പോൾ ക്യാബിനറ്റ് യോഗത്തിൽ നിന്നോ തിരക്കിട്ട യാത്രയിൽ നിന്നോ ഓടി ഈ കുഞ്ഞുങ്ങളുടെ അടുത്തേക്കെത്തുമ്പോൾ കയ്യിൽ അവർക്കായി പന്തോ ചെറിയ സൈക്കിളോ കരുതാൻ മറക്കാത്തൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ നിർവചിക്കാനാവും? അതെ, അങ്ങനെ ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി സാർ. എന്നും ഓർമ്മകളിൽ അനുഭവിച്ചവർക്കും അറിഞ്ഞവർക്കും എല്ലാം ഹൃദയം നിറച്ച ഓർമ്മകൾ നൽകിയാണ് ആ മഹാമനുഷ്യൻ കടന്നുപോയത്. ആദരാഞ്ജലികൾ, പ്രണാമം, പ്രാർത്ഥനകൾ.